കർത്താവ് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ എല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനം. നിങ്ങൾ സ്വത്വബോധം നഷ്ടപ്പെടാത്ത ഒരു ക്രിസ്ത്യാനിയാണെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ പൂർണ്ണമായി കാണും. ഈ വീഡിയോയിൽ ഞാൻ പറയുന്ന വ്യക്തിക്കെതിരെ നിയമപരമായി നിങ്ങൾ പ്രതികരിക്കണം. നമുക്കറിയാം, ഇവിടെ ഒത്തിരി എക്സ് മുസ്ലിംസ് ഉണ്ട്. പക്ഷേ ഈ എക്സ് മുസ്ലിംസിൽ 90% സുഡാപ്പികളുടെ ഏജന്റുമാരാണ്. ബാക്കി 10% മാത്രമേ യഥാർത്ഥ എക്സ് മുസ്ലിംസ് ഉള്ളൂ. ഞാൻ കണ്ടിരിക്കുന്ന ഒരു യഥാർത്ഥ എക്സ് മുസ്ലിം എന്ന് പറയുന്നത് ജാമിദ ടീച്ചറാണ്. കാര്യം ജാമിദ ടീച്ചർ ഒരു കമ്മ്യൂണിറ്റി റീഫോർമറാണ്. അവരുടെ സമുദായത്തിലെ പ്രശ്നങ്ങളെക്കുറിച്ചാണ്, അതിലെ ഉച്ചനീചത്വങ്ങളെയും അതിലെ അനീതികളെയും തെറ്റുകളെയും കുറിച്ചാണ് അവർ പറയുന്നത്. കാര്യം സ്വന്തം വീട് നന്നാക്കിയിട്ട് വേണമല്ലോ നാട് നന്നാക്കാനായിട്ട് ഇറങ്ങാൻ. അല്ലാതെ പുള്ളിക്കാരി ഒരിക്കലും മറ്റു മതങ്ങളുടെ നെഞ്ചത്തേക്ക് കയറുന്നത് കണ്ടിട്ടില്ല. അതുപോലെ തന്നെയാണ് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിച്ചില്ലെങ്കിൽ പോലും നമ്മുടെ ഹാരിഫ് ഹുസൈൻ ഭായ് ഏകദേശം 90% എൻ്റെ കാഴ്ചപ്പാടിൽ അദ്ദേഹം ഒരു എക്സ് മുസ്ലിമാണ്. ബാക്കിയെല്ലാം തന്നെ ഞാൻ ഈ പറഞ്ഞ സുഡാപ്പികളുടെ ഏജന്റാണ്. കാര്യം ഇവര് മുസ്ലിം മതം വിടുന്നു എന്ന് കാണിക്കുന്നതോടെ ഇവര് നിരീശ്വരവാദികളുടെ ഗണത്തിലേക്ക് പോകുന്നു, ദൈവമില്ല എന്ന് പറയുന്നവരുടെ ഗണം. അപ്പോൾ ഇവർക്ക് കിട്ടുന്ന ഒരു പ്രിവിലേജ് എന്ന് പറയുന്നത് ഇവർക്ക് ഏത് മതങ്ങളെ രക്ഷിക്കാനുള്ളൊരു ലൈസൻസ് ഇവർക്ക് കിട്ടും. പക്ഷെ ഇവര് വിമർശിക്കുന്നതും എതിർക്കുന്നതും അവഹേളിക്കുന്നതുമെല്ലാം 99% ഹിന്ദു ക്രിസ്ത്യൻ വിശ്വാസങ്ങൾക്കെതിരെയായി. പിന്നെ പേരിന് ആർക്കും ഒന്നും തോന്നരുത് എന്ന് കരുതിക്കൊണ്ട് ബാലൻസ് ചെയ്യാനായിട്ട് വല്ലപ്പോഴും ഒന്നോ രണ്ടോ പ്രാവശ്യം ഇടയ്ക്കിടെ അവരുടെ മതത്തെക്കുറിച്ചും നൈസായിട്ട് പറയും. ഇവരുമായി വല്ല ഡിബേറ്റോ മറ്റു വാഗ്വാദങ്ങളിലോ ഒക്കെ ഏർപ്പെട്ടാൽ അറിയാം ഇവരുടെ യഥാർത്ഥ ഗുണം. ഇവരൊരിക്കലും ലവ് ജിഹാദോ മറ്റു കാര്യങ്ങളോ ഒന്നും അംഗീകരിച്ച് തരില്ല. അപ്പൊ അത്തരത്തില് ഞാൻ പറഞ്ഞൊരു സുഡാപ്പികളുടെ ഏജന്റായിട്ട് എനിക്ക് തോന്നിയൊരു വ്യക്തിയാണ് അബ്ദുൾ ഖാദിർ പുതിയങ്ങാടി എന്ന് പറയുന്ന ഒരു എക്സ് മുസ്ലിം ഗണത്തിൽപ്പെടുന്ന ആൾ. ഇദ്ദേഹം കുറച്ചു നാൾ മുസ്ലിങ്ങൾ പ്രവാചകനായി വിശ്വസിക്കുന്ന മുഹമ്മദ് എന്ന് പറയുന്ന വ്യക്തിക്കെതിരെ എന്തോ പരാമർശങ്ങൾ നടത്തിയതിന്റെ പേരിൽ ഇദ്ദേഹം ദുബൈയിൽ ജയിലിലൊക്കെ കിടന്നാണ്. അപ്പൊ ഇദ്ദേഹം ജയിലിൽ നിന്ന് വന്നപ്പോൾ എനിക്ക് തോന്നുന്നത് ഇദ്ദേഹത്തെ റിലീസ് ചെയ്യാൻ എന്തോ ഒരു എഗ്രിമെന്റിൽ എത്തിയിട്ടുണ്ട്. ആ എഗ്രിമെന്റ് പ്രകാരമാണ് ഇദ്ദേഹം ഇപ്പോൾ ഇറങ്ങി വന്നിട്ട് പ്രവർത്തിക്കുന്നത്. കാരണം വന്നതിന് ശേഷം മറ്റു മതങ്ങളുടെ നെഞ്ചത്തോട്ടാണ് കുറെ കാലങ്ങളായിട്ട് ഇപ്പൊ കയറിക്കൊണ്ടിരിക്കുന്നത്. ഇദ്ദേഹം ജയിലിലാകാൻ ഇടയാക്കിയത് പോലും ശരിയാ നിയമമാണ്, ഇസ്ലാമിക നിയമമാണ്. അതിനെതിരെ ഇദ്ദേഹത്തിനൊന്നും പറയാനില്ല. ഇദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ നല്ല കാലം നശിപ്പിച്ചതും ജയിലിലിട്ടതും എല്ലാം ഇസ്ലാമിക ശരീഅത്ത് നിയമമാണ്. പക്ഷെ ഇവിടെ വന്നതിന് ശേഷം സ്വന്തം മതത്തിൽ വിമർശിച്ചാൽ അത്രയും തീരാത്ത തെറ്റുകളും കുറ്റങ്ങളും ഉണ്ട്. എന്നാൽ അതൊന്നും അല്ല വിഷയം. മറ്റ് ഹിന്ദു ക്രിസ്ത്യൻ മതവിശ്വാസങ്ങളുടെ നിലത്തേക്കാണ് ഈ അബ്ദുൽ ഖാദർ പുതിയങ്ങാടി കയറുന്നത്. അങ്ങനെ ഇന്ന് ഞാൻ ഒരു വീഡിയോ കണ്ട് ഞെട്ടിപ്പോയി. അബ്ദുൽ ഖാദറിൻ്റെ ജോയ്ഫുൾ ഹ്യൂമൻസ് മലയാളം എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലിൽ സെപ്റ്റംബർ 24-ാം തീയതി ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിരിക്കുന്നു. ഞാനത് കണ്ട് തരിച്ചുപോയി. കാരണം ഏതെങ്കിലും ഒരു വിഷയത്തിൽ വേണം നമ്മൾ വിമർശനം നടത്താൻ. പക്ഷെ ഇതൊന്നുമില്ല. കുറെ അർദ്ധനഗ്നരായിട്ടുള്ള സ്ത്രീകൾക്കൊപ്പം, ആ സ്ത്രീകളെ കന്യാസ്ത്രീകളായിട്ടാണ് ഇദ്ദേഹം അവതരിപ്പിച്ചിരിക്കുന്നത്. അവരുടെ കൂട്ടത്തിൽ ജീൻസും ടീഷർട്ടൊക്കെ ഇട്ട് ഡാൻസ് ചെയ്യുന്ന ഒരു യേശുക്രിസ്തു. ലോകമെമ്പാടും നമ്മൾ തിരുഹൃദയത്തിന്റെ ചിത്രം എന്ന് പറഞ്ഞ് നമ്മളുടെ എല്ലാ വീടുകളിലും നമ്മൾ വെച്ച് ആരാധിക്കുന്ന ആ തിരുഹൃദയത്തിന്റെ ആ രൂപമാണ് യേശുക്രിസ്തുവിന്റെ മുഖമായും ശരീരമായും എഡിറ്റ് ചെയ്ത് കയറ്റിയിരിക്കുന്നത്. ഞാൻ ആ വീഡിയോ പ്ലേ ചെയ്തപ്പോൾ അതിൻ്റെ ഹെഡിങ് കണ്ടാണ് ഞാൻ ആദ്യം ഞെട്ടിയത്. അതിൽ ഇപ്രകാരമാണ് എഴുതിയിരിക്കുന്നത്: ഇന്നും കേരളത്തിലടക്കം ലക്ഷക്കണക്കിന് മണവാട്ടിമാരുള്ള മൈരനാണ് യേശു. നമ്മുടെ നാട്ടുഭാഷയിലെ ഒരു തെറിയാണ് മൈരൻ എന്നുള്ളത്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അത് കഴിഞ്ഞ് വീഡിയോ പ്ലേ ചെയ്യുമ്പോഴത്തേക്ക് ആ അർദ്ധനഗ്നനായിട്ടുള്ള സ്ത്രീകൾക്കൊപ്പം ഡാൻസ് ചെയ്യുന്ന യേശുക്രിസ്തുവിൻ്റെ വീഡിയോയുടെ മുകളിൽ കൊടുത്തിരിക്കുന്ന സബ് ടൈറ്റിലാണ് പെണ്ണുകെട്ട് വീരൻ യേശു കോടിക്കണക്കിന് കന്യാസ്ത്രീകളുമായി അർമാദിക്കുന്നു. ഇതാണ് ആ വീഡിയോ. നിങ്ങൾ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ. കണ്ടല്ലോ, 8800ഓളം സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഇദ്ദേഹത്തിൻ്റെ ചാനലിലാണ് ഈ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇതിന് പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല. വെറുതെ ഇരുന്നപ്പോൾ യേശുക്രിസ്തുവിനെ ഒന്ന് അവഹേളിക്കണം എന്ന് തോന്നി. അതിനു വേണ്ടിയിട്ടാണ് ആ വീഡിയോ പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. ശരിക്കും എനിക്ക് ഈ വീഡിയോ കണ്ടതോടുകൂടി പലതരം വികാരങ്ങളാണ് എനിക്കുണ്ടായത്. ഞാൻ അല്പം സംയമനം പാലിച്ച ശേഷം ഞാൻ അതിലുണ്ടായിരുന്ന ആ നമ്പറിൽ ഞാൻ വിളിച്ചു.
എൻ്റെ സ്വന്തം നമ്പറിൽ നിന്ന് വിളിച്ചപ്പോൾ ട്രൂ കോളറിൽ കെവിൻ പീറ്റർ എന്ന് തെളിഞ്ഞത് കൊണ്ടാണോ എന്നറിയില്ല, ഇദ്ദേഹം ഫോൺ എടുക്കാൻ തയ്യാറായില്ല. 3-4 പ്രാവശ്യം വിളിച്ചപ്പോഴത്തേക്ക് പിന്നെ ഫോൺ രാത്രി മുഴുവൻ സ്വിച്ച് ഓഫ് ആയി. പിറ്റേ ദിവസം രാവിലെ ഞാൻ അതിൽ നിന്നും വിളിക്കാതെ വേറൊരു നമ്പറിൽ നിന്ന് ഇദ്ദേഹത്തെ വിളിച്ചു. ഇദ്ദേഹം ഫോൺ എടുത്തു, ഞാനുമായി സംസാരിച്ചു ഈ വിഷയത്തിൽ. ഞങ്ങൾ തമ്മിലുള്ള സംഭാഷണമാണ് ഞാൻ നിങ്ങളെ കേൾപ്പിക്കാൻ പോകുന്നത്. നിങ്ങളത് പൂർണ്ണമായിട്ടും കേൾക്കുക.
നമസ്കാരം, അബ്ദുൽ ഖാദർ അല്ലേ?
അതെ.
ആ, ഗുഡ് മോർണിംഗ് ബൈ. ബൈ, ഞാനിത് എറണാകുളത്ത് നിന്നാണ് വിളിക്കുന്നത്.
ആ
ഞാനൊരു കാര്യം ചോദിക്കാനായിട്ടാണ്. എൻ്റെ പേര് കെവിൻ പീറ്റർ എന്നാണ്, എറണാകുളം സ്വദേശിയാണ്.
ആ ആ
നിങ്ങളുടെ ഒരു യൂട്യൂബ് അക്കൗണ്ടിൽ ക്രിസ്തു മണവാട്ടികളുമായി ഇപ്പോഴും വ്യഭിചരിച്ച് നടക്കുന്ന മൈരൻ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ കാണുകയുണ്ടായി. ഇപ്പൊ നമുക്ക് ഒരു പ്രത്യയശാസ്ത്രത്തെ അല്ലെങ്കിൽ ഒരു തത്വസംഹിതയെ നമുക്ക് വിമർശിക്കാം, നടപടികളെ, ആചാരങ്ങളെ, അനുഷ്ഠാനങ്ങളെ വിമർശിക്കാം, അതിലൊരു തെറ്റുമില്ല.
ആ ആ
എക്സ് മുസ്ലിംസ് ഉണ്ട്, എക്സ് ക്രിസ്ത്യൻസ് ഉണ്ട്, എക്സ് ഹിന്ദുസ് ഉണ്ട്, എല്ലാം ഉണ്ട്.
ആ
നമുക്കത് ചെയ്യാം, നിരീശ്വരവാദികളെ ഒക്കെ ചെയ്യാം.
ആ
പക്ഷെ താങ്കൾ ആ ഒരു വീഡിയോ ഇട്ടിരിക്കുന്നത് എന്തുകൊണ്ടാണ്? എന്താണ് അതിന്റെ ചേതോവികാരം? എനിക്കതൊന്ന് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു.
അങ്ങനെ ഒരു മറ്റേ ഇങ്ങനെ ഇപ്പോഴും സ്ത്രീകളെ കല്യാണം കഴിച്ചിട്ട് നോക്കാതിരിക്കുന്നൊരു മൈരത്തരം തന്നെയല്ലേ?
അത് യേശുക്രിസ്തു ആണോ ആ മൈരത്തരം കാണിക്കുന്നത്?
പിന്നെ ആരാണ് കാണിക്കുന്നത്?
അങ്ങനെയാണെന്നാണോ താങ്കൾ കരുതിയിരിക്കുന്നത്?
പിന്നെ അങ്ങനല്ലേ യേശു ക്രിസ്തു കല്യാണം കഴിക്കുന്നതല്ലേ പറയുന്നത്? അപ്പൊ യേശു ക്രിസ്തു അല്ലേ കാണിക്കുന്നത്?
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇവിടെ ആരെയാണ് താങ്കൾ കല്യാണം കഴിച്ചിരിക്കുന്നത് ഉദ്ദേശിക്കുന്നത്?
ആ
സാധാരണ ആൾക്കാരാണോ അതോ വേറെ ആരെങ്കിലും ആണോ?
ഇപ്പൊ അവിടെ കന്യാസ്ത്രീകൾ എന്നൊക്കെ പറഞ്ഞിട്ടില്ല, അതൊരു യേശുവിനെ മണവാട്ടിമാരാണെന്നാണ് പറയുന്നത്. അപ്പൊ അത് യേശുവല്ലേ കല്യാണം കഴിച്ചത്?
ഓ, അങ്ങനെ അതുകൊണ്ടാണ് താങ്കൾ യേശുക്രിസ്തു ഇപ്പം ലക്ഷക്കണക്കിന് ലോകമെമ്പാടും ക്രിസ്ത്യാനികൾ ആചരിക്കുന്ന അവർ ദൈവമായി കാണുന്ന ഒരു വ്യക്തിയെ മൈരൻ എന്ന് വിളിച്ചിരിക്കുന്നത്. അപ്പോൾ താങ്കളത് ബോധപൂർവം തന്നെ ചെയ്തിരിക്കുന്നതാണോ?
അതെ അതെ അതെ
ബോധപൂർവം തന്നെ ചെയ്തിരിക്കുന്നതാണ്. ഓക്കെ ഓക്കെ, അതൊന്ന് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു.
അതെ,
അപ്പോൾ താങ്കളത് ഞാൻ പിൻവലിക്കണമെന്ന് അഭ്യർത്ഥിച്ചാൽ അത് ചെയ്യുമോ?
ആയിക്കോട്ടെ. ഒരിക്കലും ഇല്ല.
ചെയ്യത്തില്ല.
ഞാനെന്തിനു പിൻവലിക്കണം?
ഇല്ല. അപ്പൊ താങ്കളെ ക്രിസ്ത്യാനികൾ ദൈവമായിട്ട് കാണുന്ന യേശുക്രിസ്തു മൈരനാണെന്നാണ് താങ്കൾ പറയുന്നത്.
ഇല്ല ഇല്ല. ക്രിസ്ത്യാനികൾ ദൈവമായിട്ട് കാണുന്ന യേശു ക്രിസ്തു ഒരു മൈരനാണ് എന്നാണ് ഞാൻ പറഞ്ഞത്. കാരണം ഒരുപാട് കന്യാസ്ത്രീകളുടെ, ഒരുപാട് പാവപ്പെട്ട മനുഷ്യരുടെ ജീവിതം നശിപ്പിച്ച് ഒരുപാട് ഒരുപാട് മിണ്ടാമടങ്ങളുണ്ട്.
കന്യാസ്ത്രീകളുടെ ജീവിതമൊക്കെ നശിപ്പിച്ചത് യേശുക്രിസ്തു ആണല്ലേ?
മിണ്ടാമടങ്ങൾ മിണ്ടാൻ പോലും സൗകര്യമില്ലാത്ത
അല്ല, മിണ്ടാമടങ്ങളുടെ കാര്യം വിടാം. അതൊരു സമുദായത്തിന്റെ, അത് ആരും നിർബന്ധപൂർവം ചാക്കിൽ കെട്ടി അങ്ങോട്ട് കൊണ്ടുപോകുന്നതല്ല
അത്രമാത്രം വൃത്തികെട്ട ഒരാളാണ് യേശു. അത്രമാത്രം വൃത്തികെട്ട ഒരു മനുഷ്യനെ, ഒരു മനുഷ്യജീവിയെ സംസാരിക്കാൻ പോലും എന്താണ് സമ്മതിക്കാത്ത ഒരു നാറിയാണ്, മൈരനാണ്, എല്ലാമാണ്. എന്തൊക്കെ തെറികളുണ്ട്, അതൊക്കെ ഞാൻ യേശുവിനെ വിളിച്ചിരിക്കുന്നു.
യേശു. ഓക്കെ ഓക്കെ. അപ്പൊ അതെല്ലാം ഈ യേശുക്രിസ്തു എന്ന് പറയുന്ന ക്രിസ്ത്യാനികൾ വിശ്വസിക്കുന്ന ദൈവം കാരണമാണ് ഇതെല്ലാം ഉണ്ടായിരിക്കുന്നത്.
അതെ അതെ അതെ. പിന്നെ ആരാണ് ക്രിസ്ത്യാനി യേശുവിനെ വേറെ ആരാണ് ദൈവമായിട്ട് കാണുന്നത്?
അല്ലല്ലേ അല്ലല്ലേ, എനിക്കതൊന്ന് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു.
ക്രിസ്ത്യാനികൾ മാത്രമല്ലേ? വേറെ മണ്ടന്മാരുണ്ടോ?
അപ്പൊ താങ്കൾ പരിപൂർണ ബോധ്യത്തോടെയാണ് അത് ചെയ്തിരിക്കുന്നത് അല്ലേ?
ആ, പരിപൂർണ ബോധ്യത്തോടെയാണ് പറഞ്ഞിട്ടുള്ളത്.
അത് ശരി, അത് ശരി.
ആ ആ
എവിടെ ഇപ്പൊ താങ്കളുള്ളത്? കോഴിക്കോടാണോ?
ഞാൻ എവിടെയായാലും എന്താ,
അല്ല അല്ല, ചോദിച്ചത് ഞാൻ മോശമായിട്ടൊന്നും
ഞാൻ കാസർഗോഡാണ്.
ഞാൻ കാസർഗോഡാണ്. ആ
അബ്ദുൾ ഖാദർ പുതിയങ്ങാടിയോട് ഞാൻ മോശമായിട്ടൊന്നും ചോദിച്ചില്ലല്ലോ. ആ
അല്ല, അതെ, ഞാൻ കാസർഗോഡാണ്. യേശു എന്നുള്ള മൈരന് വേണ്ടി സംസാരിക്കുന്നവരൊക്കെ വളരെ മോശക്കാരാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അത് ഞാൻ അപ്പം ഞാനും മൈരനാണ് എന്നാണ് താങ്കൾ പറയുന്നത്.
ആ അതെ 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 അതെ.
അപ്പൊ നമ്മുടെ നിയമങ്ങൾ പ്രകാരം അത്തരം കാണിക്കുന്നത് തെറ്റാണെന്ന് താങ്കൾക്കൊരു ബോധ്യമില്ലേ?
ആ നിയമം ദുബായിൽ 686 ദിവസം അകത്ത് നിയമം എന്നെ പഠിപ്പിക്കരുത്.
അല്ല, ദുബായിലെ കാര്യം വിട്. ഞാനെന്ന് പറയുന്നത് താനും താങ്കളും ഇന്ത്യ മഹാരാജ്യത്തിലെ പൗരന്മാരാണ്.
ആ ആ ആ ആ ആ ആ ആ അതൊക്കെ പഴയ
ഇവിടുത്തെ നിയമം, ഭാരത് ന്യായ് സംഹിത പുതിയ നിയമം വെച്ചിട്ടു പോലും, അല്ലെങ്കിൽ പഴയ IPC ആയാലും ഇങ്ങനെ കാണിക്കുന്നത് തെറ്റാണ്, നിയമവിരുദ്ധമാണെന്ന് താങ്കൾക്ക് ബോധ്യമുണ്ടോ?
IPC കേരളത്തിലൊക്കെ അകത്ത് കിടന്നിട്ടുള്ള ആളാണ് ഞാൻ. ഇത് മതം കേസ് കൊടുത്തോ കൊടുത്തോ.
അല്ല അല്ല, ഞാൻ അബ്ദുൽ ഖാദറെ, ഞാൻ അതല്ല ചോദിക്കുന്നത്.
ആ ആ
നമ്മുടെ രാജ്യത്തിന്റെ നിയമപ്രകാരം താങ്കൾ കാണിച്ചത് തെറ്റാണെന്ന് താങ്കൾക്ക് ബോധ്യമുള്ളതല്ലേ?
ആ ആ എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞു, അത്രേ ഉള്ളൂ.
അല്ല ബ്രോ, ഞാൻ ചോദിക്കുന്നത് അല്ല, ഞാൻ യേശു മൈരനാണെന്ന് താങ്കൾ പറഞ്ഞത് ഞാൻ കേട്ടു, അത് വീണ്ടും വീണ്ടും പറയണ്ട.
യേശു മൈരനാണ്, യേശു മൈരനാണ്, യേശു മൈരനാണ്. ആ യേശുവിനെ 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 ദൈവമായിട്ട് കാണുന്നവരും മൈരനാണ്, പോരെ? യേശുവിനെ ദൈവമായിട്ട് കാണുന്നവരും മൈരനാണ്, പോരെ?
ആ, ഞാനും മൈരനാണ്, സമ്മതിച്ചു. ഞാൻ അതല്ല ചോദിക്കുന്നത്, ഭാരതത്തിന്റെ നിയമപ്രകാരം അങ്ങനെ കാണിച്ചത് തെറ്റാണ്.
അതെ അതെ. നിങ്ങളാരാണെന്ന്
അപ്പൊ താങ്കൾ അറിഞ്ഞുകൊണ്ടാണോ നിയമലംഘനം നടത്തിയിരിക്കുന്നത്?
നിങ്ങളിപ്പോ ആരാണെന്ന് എനിക്കറിയില്ല. യേശുവിനെ അംഗീകരിക്കുന്ന ആളാണെങ്കിൽ ഇത്രയും ലോകത്ത് അമേരിക്ക പോലുള്ള തീവ്രവാദ രാജ്യം, അമേരിക്ക പോലുള്ള ലോകത്ത് ഏറ്റവും കൂടുതൽ കൊലപാതകങ്ങൾ നടത്തുന്ന,
താങ്കൾക്ക് ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് മറുപടി പറയാൻ ഭയമാണോ? അബ്ദുൾ ഖാദർ പുതിയങ്ങാടിക്ക് ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് മറുപടി പറയാൻ ഭയമാണോ? അത് വിട്.
യേശുവിനെ അംഗീകരിക്കുന്ന മൈരന്റെ ആളാണെങ്കിൽ നിങ്ങൾ മൈരനാണ്.
അബ്ദുൾ ഖാദർ പുതിയങ്ങാടി എന്ന് പറയുന്ന ദുബായിൽ ജയിലിൽ കിടന്നിട്ടുള്ള വ്യക്തിക്ക്, അത്രയും ധീരനായ വ്യക്തിക്ക് ഞാൻ ചോദിച്ച ചോദ്യത്തിന് മറുപടി പറയാൻ ഭയമാണോ?
ആ എന്ത് ഭയം?
ഇന്ത്യൻ നിയമപ്രകാരം താങ്കൾ കാണിച്ചത് തെറ്റാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണോ താങ്കൾ ചെയ്തത്?
ആ എനിക്കതറിയില്ല. യേശു മൈരനാണെന്നല്ല ഞാൻ പറഞ്ഞത്.
യേശു മരുന്ന്, ഞാൻ അത് വിട്, അത് ഞാൻ സമ്മതിച്ചല്ലോ, താങ്കളുടെ അഭിപ്രായം ഞാൻ അത് അംഗീകരിച്ചു.
ആ ആ വേറെന്തെങ്കിലും സംസാരിക്കാനുണ്ടോ?
അല്ല, ഞാൻ ചോദിക്കുന്നത് ഭാരതത്തിന്റെ നിയമപ്രകാരം താങ്കൾ കാണിച്ചത് തെറ്റാണെന്ന് താങ്കൾക്ക് ഉത്തമ ബോധ്യമുണ്ടോ എന്നാണ് ഞാൻ ചോദിച്ചത്.
വേറെന്തെങ്കിലും സംസാരിക്കാനുണ്ടോ? വേറെന്തെങ്കിലും സംസാരിക്കാനുണ്ടോ? ഞാനൊന്നാമത് നിയമം പഠിച്ച ആളല്ല, മനസ്സിലായില്ലേ?
അല്ല, എന്നാലും ഇതിങ്ങനെ കാണിക്കുന്നത് തെറ്റാണെന്ന് താങ്കൾക്ക് അറിയാമല്ലോ.
ഞാൻ നിയമം പഠിച്ച ആളല്ല.
ഇങ്ങനെ ഇത് നിയമപ്രകാരം തെറ്റാണ്, താങ്കൾ പഠിച്ചിട്ടില്ല, ഞാൻ പറയുന്നത് തെറ്റാണ്.
എന്റെ മനസാക്ഷിക്കനുസരിച്ചിട്ട് ഞാൻ പറഞ്ഞത് തെറ്റല്ല.
താങ്കളുടെ മനസാക്ഷി അല്ലല്ലോ ഇന്ത്യൻ നിയമസംഹിത എന്ന് പറയുന്നത്.
ആ
ഞാൻ താങ്കളെ പറയുന്നു, അത് താങ്കൾ ചെയ്തത് നിയമവിരുദ്ധമാണ്,
അത് ഞാൻ ഇന്ത്യൻ നിയമ സംഹിത പഠിച്ചിട്ട് യേശു മൈരനാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അത് എന്റെ ബോധ്യമാണ്, എന്റെ മനസാക്ഷിക്കനുസരിച്ചിട്ട് ഇപ്പൊ പറഞ്ഞതാണ്, പോരെ?
നിയമവിരുദ്ധമാണ്. ഞാൻ പറയുന്നത് ഭാരതത്തിലെ നിയമപ്രകാരം അത്തരത്തിലൊരു കാണിച്ചത് തെറ്റാണ്.
ആ ആ ഭാരത് ഞാൻ വക്കീലല്ലല്ലോ, ഞാൻ വക്കീലല്ലോ, വക്കീലല്ല.
താൻ വക്കീലാകേണ്ട, എനിക്കറിയാവുന്ന നിയമം വെച്ചത് തെറ്റാണ്.
ആ
താങ്കൾ ഒന്നും അറിയാത്ത ഒരു കൊച്ചുകുട്ടിയല്ലല്ലോ.
എന്ത്?
അല്ല, ഞാൻ പറയുന്നത് അത് തെറ്റാണ്.
ഞാൻ നിങ്ങൾ വക്കീലായിരിക്കാം, ഞാൻ വക്കീലല്ല, ഞാൻ വക്കീലല്ല, ഞാൻ വക്കീലല്ല.
അപ്പൊ താങ്കൾ അറിഞ്ഞുകൊണ്ടാണ് ഇത്തരത്തിലൊരു പ്രവൃത്തി കാണിച്ചിരിക്കുന്നത്.
ഇന്ത്യൻ ഭരണഘടനയിൽ യേശു മൈരനല്ലാതെ എഴുതിയിട്ടൊന്നും എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല എവിടെയും.
അല്ല, യേശുവിന്റെ കാര്യം വിട്, യേശുവിന്റെ കാര്യം വിട്.
ഇന്ത്യൻ ഭരണഘടനയിൽ യേശു, ഇന്ത്യൻ ഭരണഘടനയിലെ സമത്വം സ്വാതന്ത്ര്യം സമത്വം സ്വാതന്ത്ര്യം മറ്റേ
അത് ഏത് മതത്തെ ആയാലും, കൃഷ്ണനെ ആയാലും അള്ളാഹുവിനെ ആയാലും ആരെയാണേലും ഒരു പബ്ലിക് ഫോറത്തിലൂടെ ഇത്രയധികം അധിക്ഷേപിക്കുന്നത് തെറ്റ്, മതസ്പർദ്ധ ഉണ്ടാക്കുന്നതും കലാപശ്രമവുമാണ്.
എങ്ങനെ?
അള്ളാഹു ആയാലും ശ്രീരാമനായാലും യേശുക്രിസ്തു ആയാലും അവരവർ ആരാധിക്കുന്ന ദൈവങ്ങളെ പൊതുസമൂഹത്തിന്റെ മുന്നിൽ ഇതുപോലെ അവഹേളിക്കുന്നത് നിയമപ്രകാരം തെറ്റ് തന്നെയാണ്.
ഞാനിവിടെ എല്ലാ മതങ്ങളെയും വിമർശിക്കുന്നതാണെന്ന് ഇവിടെ എന്റെ ചാനലിൽ ഞാൻ പറഞ്ഞിട്ടുള്ള ചാനലിൽ വന്നു കഴിഞ്ഞാൽ അറിയാം ഞാൻ കലാപത്തിന് ശ്രമിക്കുന്നതാണോ അല്ലേ എന്നുള്ളത് എല്ലാവർക്കും അറിയാം, മനസ്സിലായില്ലേ?
താങ്കൾ കലാപത്തിന് ശ്രമിക്കുകയോ ശ്രമിക്കാതിരിക്കുകയോ എന്നുള്ളത് അത് പോലീസ് കണ്ടെത്തിക്കോട്ടെ.
അപ്പൊ
ഞാൻ ചോദിച്ച ചോദ്യം അത് പ്രകാരം തെറ്റ് തന്നെയാണ്.
ആയിക്കോട്ടെ, പോലീസ് കണ്ടെത്തിക്കോട്ടെ, പോലീസ് കണ്ടെത്തിക്കോ. അതിന്റെ പരിപാടിക്ക് നീങ്ങാണ് വേണ്ടത്. അല്ലാതെ ഇപ്പൊ എന്നോട് ഇത് ഞാനിവിടെ മറ്റേ എന്താണ് ലോന്റെ ഇന്റർവ്യൂവിന് വന്നതല്ല, എന്നെ ലോന്റെ ഇന്റർവ്യൂ എടുക്കണം അല്ലല്ലോ.
അല്ല, അത് താങ്കളുടെ ഉപദേശത്തിന്റെ ആവശ്യമില്ലല്ലോ.
ഞാൻ വക്കീലാവാൻ വേണ്ടിയിട്ടാണ്, ബാർ അസോസിയേഷൻ എന്നെ എന്റോൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ വിളിച്ചതല്ലോ. യേശു മൈരനാണെന്ന് ചോദിച്ചാൽ അതേന്ന് ഞാൻ പറഞ്ഞു.
അല്ലല്ലല്ല.
വളരെ സിമ്പിളാണ്.
ആ ഓക്കെ. അല്ല, എനിക്ക് ഒരു കാര്യം കൂടെ അറിയണ്ട. ഞാൻ പറയുന്നു അത് നിയമപ്രകാരം തെറ്റാണ്, ഇന്ത്യൻ നിയമപ്രകാരം തെറ്റാണ്.
ആ ആ
അപ്പൊ താങ്കളത് പിൻവലിക്കാൻ തയ്യാറുണ്ടോ ഇല്ലയോ?
ഞാൻ പറഞ്ഞില്ല, ഞാൻ പിൻവലിക്കാൻ തയ്യാറല്ല.
അല്ല, അപ്പൊ നിയമം ലംഘിച്ചിട്ടാണ് താങ്കളത് ചെയ്യുന്നത് അല്ലേ?
ആ എന്ത്
അല്ല, അപ്പൊ നിയമലംഘനമാണ് താങ്കൾ ചെയ്യുന്നത്.
അത് നിങ്ങൾ തെളിയിക്കണം. കോടതി ഉണ്ട്, അവിടെ കോടതി പോലീസൊക്കെ ഉണ്ട്, അത് നിങ്ങളങ്ങ് തെളിയിക്കേണ്ടതാണ്.
ആ അല്ല, അത് കോടതി ചെയ്തോളൂന്ന്. അത് അല്ല, ഞാൻ അല്ല, താങ്കളുടെ അഭിപ്രായം മാത്രം അറിഞ്ഞാൽ മതി.
ആ അതിനാണ് ഇവിടെ കോടതി ഉള്ളത്, അതിനാണ് ഇവിടെ കോടതി ഉള്ളത്, നിയമമുള്ളത്.
ആ ശരി ശരി, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അത് നിങ്ങൾ അവിടെ പോയിട്ട് തെളിയിക്കുക.
Okay okay okay, thank you.
മനസ്സിലായില്ലേ? Okay Okay, ശരി എന്നാൽ.
Okay.
നിങ്ങൾ കേട്ടല്ലോ. അതായത് ദൈവത്തിന്റെ മണവാട്ടിമാർ എന്ന് കന്യാസ്ത്രീകളെ പറയുന്ന എന്തിനാണെന്ന് എല്ലാവർക്കും, എല്ലാ മതസ്ഥർക്കും അറിയാവുന്നതാണ്. ഇവരെ ആരും നിർബന്ധിച്ച് ആ വസ്ത്രം അണിയിക്കുന്നതല്ല, അതിലേക്ക് തള്ളിവിടുന്നതല്ല, സ്വയം സമർപ്പിതരായി പോകുന്നതാണ്. അവിടെ ചാക്കുകെട്ടിൽ പൊതിഞ്ഞ് അൾട്രാവയലറ്റ് രശ്മി പോലും കടക്കാതെ സൂക്ഷിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ച് അബ്ദുൽ ഖാദറിന് പറയാനില്ല. അദ്ദേഹത്തിന്റെ രോഷം കേരളത്തിൽ ഉൾപ്പെടെ ലോകമെമ്പാടും മണവാട്ടിമാരാക്കി കന്യാസ്ത്രീകളെ വെച്ചിരിക്കുന്നതിനാണ് യേശുവിനെ നാറിയെന്നും മൈരനെന്നും കന്യാസ്ത്രീകളെ വ്യഭിചരിച്ചുകൊണ്ട് നടക്കുന്ന മൈരനെന്നൊക്കെ അദ്ദേഹം വിശേഷിപ്പിച്ചിരിക്കുന്നു. അദ്ദേഹം നിങ്ങൾ കേട്ട ആ ഇതിൽ വോയിസിൽ വളരെ വ്യക്തമാണ്, അദ്ദേഹം പരിപൂർണമായ ബോധ്യത്തോടെയാണ് അത് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നിയമലംഘനമാണ് എന്ന് അറിഞ്ഞുകൊണ്ടാണ് അദ്ദേഹം അത് ചെയ്തിരിക്കുന്നത്. ഞാനതെല്ലാം വളരെ വ്യക്തമായി അദ്ദേഹത്തിനോട് ചോദിച്ചു, നിങ്ങൾ കേട്ടല്ലോ. അപ്പൊ ഇനി നിങ്ങളാണ് പ്രതികരിക്കേണ്ടത്. ഞാൻ പ്രതികരിച്ചു. CASA എന്ന് പറയുന്ന സംഘടനയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ ഞാൻ അദ്ദേഹവുമായി സംസാരിച്ച ഈ ടെലിഫോൺ റെക്കോർഡിൻ്റെ ശബ്ദരേഖ, സ്ക്രീൻഷോട്ടുകൾ, ഇദ്ദേഹത്തിൻ്റെ വീഡിയോ സ്ക്രീൻ റെക്കോർഡ് ചെയ്തത്, അതിൻ്റെ ലിങ്ക്, ഇദ്ദേഹത്തിൻ്റെ ഫോൺ നമ്പർ, ഇതെല്ലാം സഹിതം ഞാൻ കേസ് കൊടുത്തു, പരാതി കൊടുത്തിരിക്കുന്നു. നിങ്ങളും അതുപോലെ തന്നെ എല്ലാ ജില്ലകളിലും ഇദ്ദേഹത്തിനെതിരെ പരാതിപ്പെടണം. എക്സ് മുസ്ലിം എന്ന് പറയുന്നത് സ്വന്തം മതം വിടേണ്ടി വന്നത് സ്വന്തം മതത്തിലെ കുഴപ്പങ്ങൾ കൊണ്ടാണ്. അപ്പൊ ആദ്യം പ്രതികരിക്കേണ്ടത് സ്വന്തം മതത്തിനെതിരെയാണ്, അല്ലാതെ മറ്റു മതസ്ഥരുടെ നെഞ്ചത്തോട്ടല്ല കയറേണ്ടത്, അവരുടെ വിശ്വാസങ്ങളെല്ലാം അവഹേളിക്കേണ്ടത്. അതൊന്ന് ഇദ്ദേഹത്തിന് പഠിപ്പിച്ചു കൊടുക്കണം. നിങ്ങൾക്ക് പരാതിയുടെ മാതൃക വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ അയച്ചു തരും. ഞങ്ങളെ ബന്ധപ്പെട്ടാൽ മാത്രം മതി. എല്ലാവിധ നിയമസഹായങ്ങളും ഞങ്ങൾ ചെയ്യും. നിങ്ങൾ കേരളത്തിലുടനീളം, കേരളത്തിന് പുറത്ത് ചെയ്യാൻ പറ്റുമെങ്കിൽ അവിടെയും നിങ്ങൾ ഇദ്ദേഹത്തിനെതിരെ പരാതി കൊടുക്കണം. നിയമപരമല്ലാത്ത ഒരു പ്രതികരണങ്ങളും നിങ്ങൾ അദ്ദേഹത്തിനെതിരെ നടത്തരുത്. അത് നമ്മുടെ മാർഗമല്ല. അപ്പോൾ എനിക്ക് നിങ്ങളോട് വീണ്ടും പറയാനുള്ളത്, നിങ്ങൾ സ്വത്വബോധം നഷ്ടപ്പെട്ടിട്ടില്ലാത്ത ക്രിസ്ത്യാനിയാണെങ്കിൽ നിങ്ങൾ പ്രതികരിക്കണം.